ചതുരാകൃതിയായ തോട്ടത്തിൻ്റെ നീളം 24 മീറ്റർ, വീതി 18 മീറ്റർ. ഇതിന് ചുറ്റും പുറത്തായി 2 മീറ്റർ വീതിയിൽ പാതയുണ്ട്. പാതയുടെ വിസ്തീർണം കാണുക. നമുക്ക് ഏകദേശം ഇത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. ചതുരാകൃതിയായ തോട്ടം, ഇതാണ് ചതുരാകൃതിയായ തോട്ടം. നീളം 24 മീറ്റർ, വീതി 18 മീറ്റർ. അപ്പോൾ ഇതാണ് ചതുരാകൃതിയായ തോട്ടം, നീളം 24 മീറ്റർ, വീതി 18 മീറ്റർ. ഇതിന് ചുറ്റും പുറത്തായിട്ട് 2 മീറ്റർ വീതിയിൽ പാതയുണ്ട്. ഈ തോട്ടത്തിന് ചുറ്റും പുറത്തായിട്ട് ഇതാണ് 2 മീറ്റർ വീതിയുള്ളൊരു പാതയാണ്. അതായത് എല്ലാ ഭാഗത്തും വീതി 2 മീറ്ററാണ്. ഇവിടെ 2 മീറ്ററാണ്, ഇവിടെയും 2 മീറ്ററാണ്, അതുപോലെ ഇവിടെയും 2 മീറ്ററാണ്, ഇതും 2 മീറ്ററാണ്. തുല്യ വീതിയിലുള്ള പാതയാണ്. നമുക്ക് കാണേണ്ടത് എന്താ? പാതയുടെ വിസ്തീർണം. അതായത് ഈ പുറത്തെ ഭാഗമുണ്ടല്ലോ, ഈ പാത, അതിൻ്റെ വിസ്തീർണം കാണണം. നമുക്കതിനെ ഒരു കാര്യം ചെയ്താൽ മതി, ഒന്നിച്ച് ഇതിപ്പോൾ ഉള്ളിലൊരു ചതുരാണ്, വേറെ ഇതൊരു വലിയ ചതുരാണ്. അപ്പോൾ ഇടയിലുള്ള വിസ്തീർണം കാണാൻ വലിയ ചതുരത്തിൻ്റെ വിസ്തീർണത്തിന് ഉള്ളിലത്തെ ചെറിയ ചതുരത്തിൻ്റെ വിസ്തീർണം കുറച്ചാൽ മതി. പാതയുടെ ചുറ്റുമുള്ള പാതയുടെ വിസ്തീർണം കാണാൻ ഈ വലിയ ചതുരത്തിൻ്റെ വിസ്തീർണത്തിൽ നിന്ന് ചെറിയ ചതുരത്തിൻ്റെ വിസ്തീർണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയിലുള്ള പാതയുടെ വിസ്തീർണം കിട്ടും. ഇനി ചതുരത്തിൻ്റെ വിസ്തീർണം എന്താ സൂത്രവാക്യം? നീളം ഇൻറ്റു വീതി. അപ്പോൾ ഈ വലിയ ചതുരത്തിൻ്റെ വിസ്തീർണം കാണുകയാണ് നമ്മൾ. വലിയ ചതുരത്തിൻ്റെ വിസ്തീർണം നീളം ഇൻറ്റു വീതി. ഇതിൻ്റെ നീളം എന്താ വരിക? നമുക്ക് അകത്തെ നീളേ അറിയുള്ളൂ, 24. അപ്പോൾ പുറത്തെ നീളമാകുമ്പോൾ ഇവിടെ ഒരു 2 കൂടും, ഇവിടെ 2 കൂടും. ഇവിടേക്ക് വരുമ്പോൾ 24 2 26 2 28. അപ്പോൾ ഇത് 28 മീറ്റർ എന്ന് വരും. അതുപോലെ ഇവിടെയും വരും. പുറത്തെ ചതുരത്തിൻ്റെ വീതി അകത്ത് 18 മീറ്ററാണ്. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു 2 കൂടും, ഇവിടെ ഒരു 2 കൂടും. 18 2 20 2 22. ഈ ഭാഗത്ത് 22 മീറ്റർ. അപ്പോൾ പുറത്തെ വലിയ ചതുരത്തിൻ്റെ നീളം 28 മീറ്ററും വീതി 22 മീറ്ററും. അതിൻ്റെ വിസ്തീർണം നീളം ഇൻറ്റു വീതി. അപ്പോൾ എന്ത് വരും? 28 ഇൻറ്റു 22. കുറയ്ക്കണം. നമ്മൾ വലിയ ചതുരത്തിൻ്റെ വിസ്തീർണം ചെറിയ ചതുരത്തിൻ്റെ വിസ്തീർണം, ഉള്ളിലത്തെ ചതുരത്തിൻ്റെ വിസ്തീർണം കുറയ്ക്കുക വേണ്ട, കുറയ്ക്കണം. ഇനി ഉള്ളത്തെ ചതുരത്തിൻ്റെ വിസ്തീർണമോ അതിന് സൂത്രവാക്യം നീളം ഇൻറ്റു വീതി എത്ര വരും? 24 ഇൻറ്റു 18. 24 ഇൻറ്റു 18. നമുക്ക് 28 ഇൻറ്റു 22 ഗുണിക്കുക. 2 കൊണ്ട് 28നെ ഗുണിച്ചാൽ 56. ഈ 2 കൊണ്ട് 28നെ ഗുണിച്ചാലും 56. കൂട്ടുമ്പോൾ 6, 5 6 11, ശിഷ്ടം 1 5 6, 616 വരും. 616 കുറയ്ക്കണം. 24 ഇൻറ്റു 18, 18 4 72, ശിഷ്ടം 7, 18 2 36 7 43. 616-ന് 412 കുറയ്ക്കുമ്പോൾ 6 2 കുറച്ചാൽ 4, 11 3 കുറച്ചാൽ 8, 5 4 കുറച്ചാൽ 1. അതായത് പാതയുടെ വിസ്തീർണം 184 മീറ്റർ സ്ക്വയർ, ചതുരശ്ര മീറ്റർ. നമുക്ക് ഈ കണക്ക് ഒരു എളുപ്പ വഴിയിൽ ചെയ്യാം, ഒരു സൂത്രവാക്യം ഉപയോഗിച്ചിട്ട്. അതായത് സൂത്രവാക്യം 2b into L plus B plus 2 W, 2 W കേട്ടോ, 2 W into L plus B plus 2 W. അതായത് ഡബ്ല്യു വിഡ്ത്ത്, എല്ലും ബിയും ലെങ്ത്തും ബ്രെഡ്ത്തും. നമുക്ക് വില കൊടുക്കാം. 2 ഇൻറ്റു വിഡ്ത്ത് വീതി, പാതയുടെ വീതി എത്രയാണ്? 2ആണ്. ബ്രാക്കറ്റിൽ നീളവും വീതിയും എത്രയാണ്? 24 18. 24 പ്ലസ് 18 പ്ലസ് 2 ഇൻറ്റു ഡബ്ല്യു, 2 into W, 2 into 2 എന്ത് വരും? 4. ഇപ്പോൾ 2 ഇൻറ്റു 2 4 ഇൻറ്റു, ഇനി ഇതെല്ലാം കൂടി കൂട്ടുക, 24 18, 24 8 32 10 42 4 46 എന്ന് വരും. അപ്പോൾ 4 ഇൻറ്റു 46, 4 ഇൻറ്റു 46 ഗുണിക്കുക, 4 6 24, ശിഷ്ടം 2, 4 4 16 2 18. ഒരേ ഉത്തരം കിട്ടി, 184 മീറ്റർ സ്ക്വയർ.